നമസ്കാരം, venice entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നിട്ട് പോയിരുന്നു. ആ തിരുവനന്തപുരത്ത് വന്നിട്ട് പോയപ്പോഴത്തേക്ക് അവിടെ നടന്ന ചില നാടകീയ സംഭവങ്ങൾ, കാരണം കേരളത്തിൽ B J P R S S എന്ന് പറയുന്ന ഈ രണ്ട് വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം അവരെ അനുവദിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് അത് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെ തന്നെ ഈ പറയുന്ന സാധനങ്ങൾക്ക് കേരളത്തിൽ അവസരങ്ങൾ ഇവർ കൊടുക്കാറില്ല. കാരണം ഈ സവർണ മേധാവിത്വം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ. ബാക്കിയുള്ളവരെയൊക്കെ വെറും പുച്ഛത്തോടുകൂടിയാണല്ലോ ഇവർ കാണുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളെ ആണെങ്കിലും ആ സമുദായത്തിൽ പെട്ടിട്ടുള്ള മറ്റ് താഴെ കിടക്കുന്ന സമുദായങ്ങളെ ആണെങ്കിൽ പോലും വളരെ പുച്ഛത്തോടു കൂടി കാണുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന ആർ എസ് എസും ബി ജെ പി. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്ന് വലിയ പ്രകമ്പനമൊക്കെ കൊള്ളിച്ച് കോളിളക്കം സൃഷ്ടിച്ചൊക്കെ പോയതാണ്. രണ്ട് പ്രാവശ്യം തൃശ്ശൂരും വന്ന് ഇതേ പ്രകടനങ്ങളൊക്കെ കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിൽ നിന്നും താമര വിരിയിക്കും എന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്നപ്പോൾ ആ വേദിയിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നതും ഇവിടുത്തെ പോലീസുകാരോട് ആ പെൺകുട്ടി കാണിച്ചിട്ടുള്ളൊരു പരാക്രമവും അതിൻ്റെ പിന്നിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ പത്തനാപുരത്തെ കെ ബി ഗണേഷ് കുമാറിനെതിരെ ഒരു പ്രകടനവുമായിട്ട് വന്ന ബി ജെ പിക്കാർ വിളിച്ച മുദ്രാവാക്യം, ഈ ഒരു മുദ്രാവാക്യം കേൾക്കുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള ഒരു സമരത്തിൽ ചില ആൾക്കാർ ചില മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ആ മുദ്രാവാക്യങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഇവിടുത്തെ മാമാ മാധ്യമങ്ങളും തമ്പ്രാക്കന്മാരും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല അല്ലെങ്കിൽ കാണുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കെ ബി ഗണേഷ് കുമാറിനെതിരെ വിളിച്ച മുദ്രാവാക്യവും അതിൽ ചില കീർവാണങ്ങൾ ഈ നേതാക്കന്മാർ മുഴക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം. കേരളത്തിലെ പോലീസ് ബി ജെ പിക്കും സംഘപരിവാറിനും വിടുപണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മണ്ണിൽ ഇവർക്കൊരവസരം നൽകുകയാണെന്നുണ്ടെങ്കിൽ വടക്കേ ഇന്ത്യയിലെ പോലീസുകാർ അനുഭവിക്കുന്നതിനെക്കാട്ടിലും രൂക്ഷമായിട്ടുള്ള സംഭവം നമ്മുടെ കേരളത്തിൽ അരങ്ങേറാൻ ഒട്ടും താമസമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
മണ്ഡലങ്ങളിലുമായി പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ തലങ്ങളിലുള്ള ചില വിഭാഗങ്ങളെ കണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ജനക്ഷേമ പദ്ധതികൾ അവരുടെ പക്കൽ എത്തിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ജനങ്ങളുടെ ആവലാതികളും പരാതികളും ഒക്കെ തന്നെ കേട്ടറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിന്റെ സമാപന ആശുപത്രി കേസ് അദ്ദേഹത്തിന്റെ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് സ്വാഗതം ചെയ്യുകയാണ്.
You know that I have the permission. അത് if you tell anything, തിരിച്ചു പറയുകയാണെങ്കിൽ എന്റെ ജയിൽ.
അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് അടൽ ബിഹാരി വാജ്പേയിക്കും എൽ കെ അദ്വാനിക്കുമൊപ്പം ഭാരതത്തിൽ ബി ജെ പി ഭരണ നടത്തുവാൻ വേണ്ടി വിവിധ ഗവൺമെന്റുകളിൽ കേന്ദ്രത്തിൽ മന്ത്രിയായതുകൊണ്ട് വിവിധ വകുപ്പുകൾ വളരെ മനോഹരമായി.
വളരെ വിജയകരമായിട്ട് കൈകാര്യം ചെയ്ത സംഘടനാ ഉണ്ടാകുന്ന സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഇടയിൽ സ്നേഹയാത്രയുടെ പേരിൽ സ്നേഹയാത്രയുമായിട്ട് കേരളത്തിന്റെ അനുഭവത്തിന് പതിറ്റാണ്ടുകളുടെ അനുഭവ പ്രവർത്തന പരിചയമുള്ള കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻജി അദ്ദേഹം ഭാരതത്തിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലോകത്തിന്റെ ഏതൊരു ഭാഗത്ത് ഒരു ഇന്ത്യക്കാരൻ ഏതെങ്കിലും ഒരു ആപത്തിൽപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ദൂതനെന്ന നിലയ്ക്ക് ആ നിമിഷം ആ രാജ്യം ഈ പരി- ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ എ പി അബ്ദുള്ളക്കുട്ടി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ രാജ്യത്ത്, പ്രത്യേകിച്ചും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെയും ജനമനസ്സുകളെയും
ആളിപ്പടരും സൂക്ഷിച്ചോ, ആളിപ്പടരും സൂക്ഷിച്ചോ. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ വഴിയിൽ തടയും സൂക്ഷിച്ചോ, വഴിയിൽ തടയും സൂക്ഷിച്ചോ. ജനകീയത്തിൻ പേര് പറഞ്ഞ് നാണം കെട്ടൊരു എം എൽ എ രാജിവെക്കൂ, പുറത്തു പോകൂ.
അച്ഛൻ ആനപ്പുറത്തിരുന്നത് കൊണ്ട് തഴമ്പ് കോണോത്തിലുണ്ടെന്ന് വിചാരിക്കുന്ന ഗണേശനോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, ഇയാളുടെ കുടുംബമുഖമയും തറവാട്ട് മുഖമയും ഇയാളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന സമീപനം, സ്ത്രീ സുരക്ഷയെ വാതോരാതെ പ്രസംഗിക്കുന്ന കേരളത്തിലെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒരു കളക്ടറെ, ജില്ലാ കളക്ടറെ വേദിയിലിരുത്തിക്കൊണ്ട് ഗണേശൻ പ്രസംഗിച്ച പ്രസംഗത്തിന് പ്രതികരിക്കുവാൻ തയ്യാറാകാത്ത വിഡ്ഢികളായിരിക്കുന്ന, അടിമകളായിരിക്കുന്ന മഹിളാ അസോസിയേഷൻകാരുടെ മുന്നണിയിൽ പെട്ടുകൊണ്ടുള്ള ഗണേശനോട് ബി ജെ പിക്ക് അതിശക്തമായിട്ട് പറയുവാനുള്ളത് ഇതൊരു സൂചന മാത്രമാണ്. ഏനാത്ത് പതിനഞ്ച് മീറ്റർ വീതിയിൽ കിഫ്ബിയിലെ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ ഈ പരമനാറി ഇപ്പൊ പറയുന്നത് അഞ്ചര മീറ്റർ മാത്രമേ വീട് പണിയാൻ സാധിക്കുക, റോഡ് പണിയാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇവിടുത്തെ മത മതവിശ്വാസത്തെ കൂടി കൂട്ടുചേർക്കാൻ വേണ്ടി പള്ളിയുടെ മതിൽ പോകും, അമ്പലത്തിന്റെ വഞ്ചി പോകും, അത് പോയത് കൊണ്ട് റോഡ് വികസനത്തിന് നഷ്ടവും സംഭവിക്കാറില്ല. ബി ജെ പിയെ സംബന്ധിച്ച് യാതൊരു നഷ്ടവും സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് റോഡ് വികസനത്തിന് വേണ്ടി അനേകം ക്ഷേത്രങ്ങൾ വരെ പൊളിച്ചു മാറ്റിയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് ഗണേശനെ ഓർമ്മപ്പെടുത്തുവാൻ ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് ക്ഷേത്രം പൊളിച്ചു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വ വികാരത്തിന്റെ മേളിൽ ബി ജെ പി അതിൽ കൂടി കൂട്ടിക്കെട്ടാമെന്ന് ബഹുമാനായിരിക്കുന്ന എം എൽ എ വിചാരിക്കേണ്ട. എം പിക്ക് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഉദ്യോഗസ്ഥരെ ആക്ഷേപിക്കുന്നത് നമുക്കൊന്ന് കഴിയാം. കഴിഞ്ഞ ദിവസം തലവൂർ ആയുർവേദ ആശുപത്രിയിൽ ചെന്നിട്ട് അവിടുത്തെ ഡോക്ടറെയും അവിടുത്തെ ഉദ്യോഗസ്ഥരെയും ആക്ഷേപിച്ചു. അതേപോലെ തന്നെ ജില്ലാ കളക്ടറെ വേദിയിലിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ആ ജില്ലാ കളക്ടർ എന്നെ തൊഴുതില്ലെങ്കിൽ ഞാൻ തൊഴില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിച്ചു. ജില്ലാ കളക്ടർ ബഹുമാനായിരിക്കുന്ന എം എൽ എയോട് പറയാറുള്ളത്, കീഴൂട്ട് വീട്ടിൽ നിന്ന് വന്ന ആളല്ല ജില്ലാ കളക്ടർ, അവർ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായിട്ടാണ് ജില്ലാ കളക്ടറായിട്ടുള്ളത്. അത്യാവശ്യം നിന്ന് കൂക്കുവിളിക്കുന്ന കുറെ വായി നോക്കികൾ ഇവിടെയുണ്ട്. എം എൽ എയുടെ പാർട്ടിക്കാരായിട്ട് ചേർന്നിട്ടുള്ളവരും നിന്നിട്ടുള്ളവരും ഒക്കെ. അവർക്കെല്ലാം വാഗ്ദാനം നൽകിയിട്ടുണ്ട് എം എൽ എ. എന്താണെന്നറിയാമോ? പുതിയ താലൂക്ക് ആശുപത്രി വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അവിടെ അറ്റൻഡർമാരായിട്ട് ജോലി കിട്ടും, അവിടെ ഡ്രൈവർമാരായിട്ട് ജോലി കിട്ടും, നിങ്ങളുടെ എല്ലാം ഭാര്യമാരെ അവിടെ സ്റ്റാഫ് നേഴ്സുമാരായിട്ട് ജോലി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് വാഗ്ദാനം ആഗ്രഹിക്കുകയാണ്. ഇയാൾ വിചാരിച്ചാലും ഇയാളുടെ രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും ഏത് തരത്തിലായാലും ഒരു രാഷ്ട്രീയ നിയമനം അത് നിയമപരമായ രീതിയിലല്ല നടത്താൻ ബി ജെ പി സമ്മതിക്കില്ല എന്നുകൂടി ഗണേശനെ ഓർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. അത് സാധാരണ യൂത്ത് കോൺഗ്രസുകാരന്റെ ഓലപ്പാമ്പല്ല ബി ജെ പിയുടെ മുന്നറിയിപ്പെന്ന് വളരെ വ്യക്തമായിട്ട് ഗണേശൻ അറിയാം. ഗണേശ ആ അതിന്റെ ആരംഭത്തിൽ പൊട്ടിയ പൊടിയ വെടിക്കെട്ടാണ് ഇപ്പൊ പൊട്ടിയത്. അതിന്റെ അവസാനം ഒരു പൊട്ടുണ്ട്. ആ പൊട്ടിയിലായി മാറാതിരിക്കാൻ ഗണേശൻ ശ്രദ്ധിക്കണമെന്നും ഗണേശന്റെ പാർട്ടിക്കാർ ശ്രദ്ധിക്കണമെന്നും ബി ജെ പി ഓർമ്മിപ്പിക്കുകയാണ്. അത്
കണ്ടല്ലോ. അപ്പൊ നമ്മുടെ നരേന്ദ്രമോദിയെ കാണാനായിട്ട് എത്തിയ ഈ ഒരു സ്ത്രീ, അവര് നിയമപാലകരായിട്ടുള്ള പോലീസുകാരുടെ തലയിലെ തൊപ്പി അടിച്ചു തെറിപ്പിക്കുന്നു, അവരെ പിടിച്ച് തള്ളുന്നു. ഒരു പോലീസുകാരി പിന്നെ കാലിലെന്തോ പറ്റി റോഡിൽ കിടക്കുന്നു, ഈ സാധനത്തിനെ പൊക്കിയെടുത്തോണ്ട് പോകുന്നു. വിവരമില്ലാത്ത അല്ലെങ്കിൽ വിവരദോഷികളായിട്ടുള്ള ഈ ആൾക്കാർ എന്തിൻ്റെ അഹങ്കാരമാണ്? കേന്ദ്രത്തിൽ ഭരണമുണ്ട് എന്നുള്ളതിൻ്റെ അഹങ്കാരത്തിലും ഹുങ്കിലുമാണ് ഈ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഇവിടെ. കേരളം ഭരിക്കുന്നത് സി പി എം ആണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന ഇവരെയൊക്കെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്? പല സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസും അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് അവരോടത്ത് കാണിച്ചൊരു പരാക്രമം പോലീസുകാർ എന്തുകൊണ്ട് ഈ ചെറ്റകളോട് കാണിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴത്തേക്കാണ് സങ്കടം തോന്നിപ്പോകുന്നത്. നിങ്ങൾക്ക് കിട്ടേണ്ടത് ദേ ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കും എന്ന് മാത്രമേ തൽക്കാലം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ഗണേഷ് കുമാർ ഗണേഷ് കുമാറിനെതിരെ ഈ പത്തനാപുരത്ത് നടത്തിയിട്ടുള്ള ഈ ഒരു പ്രകടനത്തിൽ നിങ്ങൾ കേട്ട ആ ഒരു മുദ്രാവാക്യം തല കാണില്ല എന്ന് തന്നെ അല്ലേ, വേറൊന്നും അല്ലല്ലോ. പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അതേ മുദ്രാവാക്യം തന്നെയാണ് ഇതും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ അനുസരിച്ച് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കയ്യും തലയും ഒന്നും കാണത്തില്ല, ജീവനും കാണത്തില്ല. അതുകൊണ്ട് നോക്കണം. പിന്നെ ഒരു മന്ത്രിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഇത്രയും മര്യാദ കെട്ട ഭാഷയിൽ സംസാരിക്കുന്ന ഇതുപോലുള്ള ചെറ്റകൾ അല്ലെങ്കിൽ ഊളകൾ ഈ പാർട്ടിക്കകത്ത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് വേറൊരു പാർട്ടിയിലും കാണത്തില്ല. ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു മന്ത്രീനെ അനാവശ്യമായിട്ടൊരു തെറി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ചെയ്യാൻ നമ്മുടെ കേരള പോലീസിന് സാധിക്കത്തില്ല. കാരണം അത് എന്താണ് എന്നുള്ളത്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം venice entertainment.